കേന്ദ്ര ബജറ്റ് അവതരണം നടന്നുകഴിഞ്ഞിരിക്കുന്നു. സൂക്ഷ്മ സംരംഭങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പുതിയ ക്രെഡിറ്റ് കാർഡുകൾ അവതരിപ്പിക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനം ഈ രംഗത്തെ പണലഭ്യത വർദ്ധിപ്പിക്കുകയും ചെറുകിട സംരംഭങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും ചെയ്യും. ചെറിയ തുകകൾക്കായുള്ള വായ്പകൾക്ക് വേണ്ടി ബാങ്കുകളുടെയും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളുടെയും പടികൾ കയറിയിറങ്ങേണ്ടി വരില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. ഈ പുതിയ കാർഡ് എത്തുന്നതോടെ സൂക്ഷ്മ സംരംഭകർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കാതെ തന്നെ തൽക്ഷണം പണം ലഭിക്കുന്ന സ്ഥിതിയാവും ഉണ്ടാവുക. ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്ന ഈ നീക്കം സംരംഭകർക്ക് പ്രായോഗിക തലത്തിൽ ഏറെ ഗുണമാകും നൽകുക. അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഇത്തരത്തിലെ പത്ത് ലക്ഷം കാർഡുകൾ നടപ്പു വർഷം തന്നെ വിതരണം ചെയ്യുമെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി nirmalasitharaman വ്യക്തമാക്കിയത്. ഇതിന്റെ വിശദ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. സൂക്ഷ്മ സംരംഭങ്ങളുടെ വിറ്റുവരവ് പരിധി നിലവിലെ അഞ്ച് കോടി രൂപയിൽ നിന്ന് പത്ത് കോടി രൂപയാക്കി ഉയർത്തുന്നതും സംരംഭകർക്ക് നേട്ടമാകും. വിജയകരമായി മുന്നോട്ടു പോകുന്ന സംരംഭങ്ങൾക്ക് വിറ്റുവരവ് വർദ്ധിച്ച് അത് അഞ്ച് കോടി രൂപയ്ക്ക് മുകളിലെത്തിയാലും പുതിയ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഈ പ്രഖ്യാപനം സഹായകമാകും. സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതിയുടെ വിജയത്തിന്റെ ചുവട് പിടിച്ച് വനിതകൾക്കായി രണ്ട് കോടി രൂപ വരെ വായ്പ നൽകുന്ന പുതിയ പദ്ധതി നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും സംരംഭ മേഖലയ്ക്ക് ഉണർവ് നൽകും.